നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വള്ളംകളി സംരക്ഷണ സമിതിയുടെ പേരിലാണ് സംസാരിക്കുന്നത്. സി ബി എൽ ഇന്ന് മൂന്നാമത്തെ നാലാമത്തെ സി ബി എൽ, അതെ പാണ്ടനാട് നാലാമത്തെ സി ബി എൽ പാണ്ടനാട് ഇന്ന് വളരെ വിജയകരമായി അവസാനിച്ചു. പക്ഷേ ഒരു കുറച്ച് എന്താ പറയണ്ടത്, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു മുന്നൊരുക്കം നമ്മുടെ സി ബി എല്ലിനെ ചെറുതായിട്ടൊന്ന് ബാധിച്ചിട്ടുണ്ടെന്ന് പറയുന്നതിൽ ചെറിയ വിഷമമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചുകൂടി നല്ല രീതിയിൽ വിപുലമായ പരിപാടികളോടുകൂടിയാണ് പാണ്ടനാട്ട് ഇത് സമ തുടങ്ങിയതും സമാപിച്ചത്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒരു ആഴ്ചക്കാലം പോലും ഇതിൻ്റെ മുന്നൊരുക്കത്തിന് സമയം കിട്ടിയില്ല എന്നുള്ളത് ചെറിയൊരു പോരായ്മയായിട്ട് തോന്നുന്നുണ്ട്. എങ്കിലും ആ കുറച്ച് സമയത്തിനുള്ളിൽ വളരെയധികം വാശിയും വാശിയേറിയ കാണികൾക്ക് ഓർമ്മയിൽ നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു മത്സരം പാണ്ടനാട്ട് നടത്തി. അത് വളരെ വിജയകരമായ രീതിയിൽ സമാപിച്ചു. ഞങ്ങൾക്ക് പറയാനുള്ളത്, വള്ളസംരക്ഷണ സമിതിയുടെ പേരിൽ പറയാനുള്ളത്, ഏകദേശം നെഹ്റു ട്രോഫി കഴിഞ്ഞിട്ട് രണ്ട് മാസത്തിലേറെയായി. നെഹ്റു ട്രോഫിയുടെ ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ ഇതുവരെയും റിലീസ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മൂന്ന് നാല് സി ബി എൽ മത്സരം ഇന്ന് അവസാനിക്കുമ്പോഴും ഈ സി ബി എല്ലിൻ്റെ പൈസയും നമുക്ക് വരുന്നില്ല. അപ്പോൾ അത് വള്ളസമിതിയെ വളരെ അധികം ബാധിക്കുന്നുണ്ട്. ഒരു ഒരുപക്ഷെ അടുത്ത കളി എങ്ങനെ കളിക്കും എന്നുള്ള ആശങ്കയിലാണ് ഞങ്ങളുള്ളത്. അതുപോലെ തന്നെ ക്ലബിൻ്റെ ഭാഗത്തും വളരെയധികം സാമ്പത്തിക ബാധ്യത ഈ കളി മൂലം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നെഹ്റു ട്രോഫിയുടെയും സി ബി എല്ലിൻ്റെയും പൈസ ടൂറിസം വകുപ്പ് അർഹരായവർക്ക് വിതരണം ചെയ്യണം. ഇല്ലെങ്കിൽ അടുത്ത കളി മുതൽ കളിക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇന്നത്തെ ഇവിടുത്തെ ഫൈനൽ മത്സരം നോക്കുമ്പോൾ അറിയാം, അത്ര അത്യന്തം വാശിയേറിയ മത്സരം നടത്തണമെങ്കിൽ മൂന്നും നാലും ദിവസം ട്രയൽ നടത്തിക്കൊണ്ടാണ് ഇവിടെ വള്ളങ്ങൾ വന്ന് ഇവിടുത്തെ ഈ ഓരോ മത്സരത്തിലും പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫണ്ട് റിലീസ് ചെയ്യുന്ന നടപടി എത്രയും പെട്ടെന്ന് ആക്കണമെന്നാണ് വള്ളംകളി സമിതിയുടെ പേരിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്ന് സജി ചെറിയാൻ അവർകൾക്കും അതുപോലെ തന്നെ പി പ്രസാദ് നമ്മുടെ കൃഷിമന്ത്രിക്കും ഞങ്ങൾ വള്ളംകളി സംരക്ഷണ സമിതിയുടെ പേരിലുള്ള നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഈ ഫണ്ട് റിലീസ് ചെയ്യണമെന്നുള്ളതിന്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, അടുത്ത വർഷം സി ബി ഐയിൽ നമുക്ക് കുറച്ചുകൂടി സമയമെടുത്തുകൊണ്ട്, അതായത് ഞങ്ങൾ അന്നും ഇന്നും ആവശ്യപ്പെടുന്നത് സി ബി എല്ലിനകത്ത് ചുണ്ടൻവള്ള സമിതിയുടെയും ക്ലബിൻ്റെയും ഭാരവാഹികളെ കൂടി ഈ സി ബി എല്ലിൻ്റെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വർണ്ണാഭമായ രീതിയിൽ കുറച്ച് മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ട് നമുക്കിത് നടത്താൻ കഴിയും എന്ന് ഞങ്ങൾ ടൂറിസം ത്തിൻ്റെ ഡയറക്ടറെ ഞങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് വരും കാലങ്ങളിൽ നടപ്പാകണം. അതുപോലെ തന്നെ പന്ത്രണ്ട് മത്സരങ്ങളായിട്ട് പന്ത്രണ്ട് വേദികളിലായിട്ട് ഇത് നടത്തുകയും പന്ത്രണ്ട് ചുണ്ടൻ വള്ളങ്ങളെ പങ്കെടുപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് സി ബി എൽ കുറച്ചുകൂടി വലുതാക്കിക്കൊണ്ട് വരണമെന്നുള്ള അഭ്യർത്ഥന കൂടി നമ്മുടെ വള്ളംകളി സംരക്ഷണ സമിതിയുടെ പേരിൽ അഭ്യർത്ഥിക്കണം. അതുപോലെ പ്രാദേശികമായി കളിക്കുന്ന ചെറുവള്ളങ്ങളെ പ്രാദേശികമായി കളിക്കുന്ന ചെറുവള്ളങ്ങളെയും ഇപ്പം ഇന്ന് ഇവിടെ തന്നെ പാണ്ടനാട് നമുക്ക് നമ്മുടെ പുരാതനമായ പൈതൃകത്തിൻ്റെ ഭാഗമായിട്ടുള്ള വള്ളംകളിയുണ്ട്. അതിനെക്കൂടി പങ്കെടുപ്പിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ആർഭാടമാക്കി നമുക്ക് ആറന്മുളയിലൊക്കെ കളിക്കുന്ന വള്ളങ്ങളെ കൂടി ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ കുറച്ചുകൂടി വർണ്ണാഭമാക്കാമായിരുന്നു എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ സി ബി എൽ വളരെ ഭംഗിയായിട്ട് നടത്തി തരുന്ന സി ബി എൽ സംഘാടക സമിതിക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.